ഡോക്ടർ ജയരാജ്, പകല് ചുവപ്പും രാത്രി പച്ചയും. അതാണിപ്പോൾ അമ്പായത്തോട് സമരത്തിൽ അത് ഏകദേശം തെളിഞ്ഞു വരികയാണ്. പോലീസ് പറയുന്നതും അതാണ്. DYFI നേതാവാണ് അറസ്റ്റിലായിരിക്കുന്നത്. DYFIക്കാരുണ്ട്, CPMകാരുണ്ട് പ്രതിപ്പട്ടികയിൽ. മാത്രമല്ല SDPIയുടെ വലിയ പങ്കുമുണ്ട് ഇതിൽ. താങ്കൾ എങ്ങനെയാണ് ഈ സംഭവത്തെ നോക്കിക്കാണുന്നത്?
അതിനുമുമ്പ് എനിക്ക് സ്ഥലമായിട്ടുള്ളൊരു ബന്ധം പറയാം. ഞാനവിടെ താമരശ്ശേരി തൊട്ട് കഴിഞ്ഞ് ഈങ്ങാപ്പുഴ, അത് കഴിഞ്ഞ് 26-ാം മൈലിൽ അവിടെ ഒരു കോളേജിൽ ഒരു വർഷം ജോലി ചെയ്തിരുന്നായിരുന്നു. അവിടെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിരുന്നായിരുന്നു. ഒരു ലിറ്റിൽ ഫ്ലവർ കോൺഗ്രിഗേഷൻ്റെ ഒരു കോളേജിലായിരുന്നു. അപ്പോൾ ധാരാളം കുട്ടികൾ പഠിക്കാൻ വരുന്ന ഈ താമരശ്ശേരി, പിന്നെ ഇത്തരം ഈവൻ കൊടുവള്ളിയിൽ നിന്ന് വരെ കുട്ടികൾ അവിടെ വന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. ഈ നേരത്തെ ആരിഫ് ഹുസൈൻ സൂചിപ്പിച്ചതുപോലെ ഈ തൊട്ടടുത്ത ജില്ലകളാണല്ലോ, തൊട്ടടുത്ത ജില്ലയാണെങ്കിലും വളരെ അടുത്ത് തന്നെയാണ്. ഇപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കിടക്കുന്നത് ശരിക്കും മലപ്പുറം ജില്ലയിലാണ്. രാമനാട്ടുകര കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്നു എന്നുള്ള ഒരു വാദമൊക്കെ അവിടെ നിൽക്കട്ടെ.
തേഞ്ഞിപ്പലം.
പക്ഷേ ഇത് സംഭവം നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ ഒരു സാമൂഹിക നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഒരു ക്രൗഡ് സിറ്റുവേഷൻ മോബ് സിറ്റുവേഷനായിട്ട് മാറുന്നതാണ്. ഒരു മോബ് വയലൻസിലോട്ടും ഒരു പക്ഷേ മോബ് ലിഞ്ചിങ്ങിലോട്ടൊക്കെ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലോട്ട് പെട്ടെന്ന് തന്നെ മാറിപ്പോയൊരു സംഭവമാണ്. അതിനകത്ത് ആസൂത്രിതമായ ഇതുണ്ടെന്ന് നമുക്ക് എന്തായാലും നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. കാര്യം ഇത്രയധികം വണ്ടികൾ കത്തിക്കുക, മൂന്നോ നാലോ ബൈക്ക് കത്തിക്കുക, മൂന്നോ നാലോ വാനുകൾ കത്തിക്കുക, പിന്നെ ഇത്തരത്തിലുള്ള സമരങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഉറവിട മാലിന്യ സംസ്കരണം എന്നൊക്കെ പറയുന്നെങ്കിലും പല സ്ഥലങ്ങളിലും നടക്കാറില്ല. തിരുവനന്തപുരം ജില്ലയിൽ വിളപ്പിശാലിൽ എത്രയോ നാളുകൾ ആളുകൾ സമരം ചെയ്തിട്ടാണ് അവിടുത്തെ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് മാറ്റിയത്. എൻ്റെ സ്വന്തം നാട്ടിൽ കൊല്ലത്ത് കുരീപ്പുഴയിൽ വർഷങ്ങളായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ വീണ്ടും അവിടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പൂർവാധിക ശക്തിയോടുകൂടി അവിടെ സ്ഥാപിക്കുകയുണ്ടായി. അതിനെതിരെ ഏറ്റവും വലിയ സമരം നയിച്ചത് RSSകാരാണ്. ആ പ്രദേശത്തെ RSSൻ്റെ BJPയുടെ ആളുകളാണ് അവിടെ സമരം നയിച്ചത്. അവർ ആത്മാഹുതിക്ക് വരെ ശ്രമം നടത്തി. ഒരു ഘട്ടത്തിൽ അവർ ദേഹത്തൂടെ പെട്രോളൊക്കെ ഒഴിച്ചിട്ട് കത്തിക്കാനായിട്ട് എന്തായാലും അത്തരം ദൗർഭാഗ്യ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഞാനതിനൊക്കെ കാരണം. അവിടെ ഉണ്ടാകുന്ന ആ പരിസരത്തുണ്ടാകുന്ന കിലോമീറ്ററുകളോളം ഉണ്ടാകുന്ന വായുമലിനീകരണം, പിന്നെ റംസാർ സൈറ്റായിട്ടുള്ള അഷ്ടമുടി കായലിലേക്ക് ഒഴുക്കിവിടുന്ന മാലിന്യങ്ങൾ. ഈ ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് റോഡിൽ തന്നെ നെട്ടയത്ത് ഒരു ചിക്കൻ സ്റ്റോളുണ്ട്. ആ ചിക്കൻ സ്റ്റോളിൽ നിന്ന് അവർ വൈകുന്നേരം ഈ സാധനം എടുത്തിട്ട് പോകും. വൈകുന്നേരം രാവിലെ കട്ട് ചെയ്യുന്ന വൈകുന്നേരം എടുക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സാധനം വേസ്റ്റ് പോയി കഴിഞ്ഞാൽ അസഹ്യമായ ദുർഗന്ധമാണ്. നമുക്ക് തുപ്പാതെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ സംസ്കരിക്കുന്ന ഒരു ജനവാസ കേന്ദ്രത്തിൽ എന്തുമാത്രം ബുദ്ധിമുട്ടായിരിക്കും അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. അവർ ഗാന്ധി മാർഗത്തിൽ സമരം ചെയ്യണമെന്നുള്ളത് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല.
അല്ല ഡോക്ടർ ജയരാജ്, നമുക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡുണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡുണ്ട്.
കാര്യം ജീവിക്കാനുള്ള അവകാശമാണ്. ആളുകൾ കൈയും മെയ്യും മറന്ന്
പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പരിശോധന നടത്തിയ ശേഷമേ ഇവർക്ക് ലൈസൻസ് കൊടുക്കൂ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇപ്പം സുജീഷ് ഫാക്ടറി സ്ഥാപിച്ചതല്ല.
അതാണല്ലോ ഹൈക്കോടതി പോയി ഇവരിത് വാങ്ങിക്കൊണ്ട് വന്നത്.
അല്ല, പഞ്ചായത്തിൽ നിന്ന് അവരുടെ ലൈസൻസ് കട്ട് ചെയ്തപ്പോൾ അവർ ഹൈക്കോടതി പോയി വിധി സമ്പാദിച്ചുകൊണ്ട് വന്നല്ലേ വീണ്ടും ഓപ്പൺ ചെയ്തത്.
പഞ്ചായത്ത് വരെ അവിടെ ലൈസൻസ് നേരത്തെ കൊടുക്കാതിരുന്ന.
അല്ല, അപ്പോൾ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ലേ?
അപ്പോൾ ഇത് ഈ ഒരു സംഭവം ഈ ഒരു രീതിയിൽ, അതായത് തുടങ്ങുന്ന സമയത്ത് വളരെ പരിമിതമായ രീതിയിൽ ചെയ്യുകയും പിന്നീട് അതിൻ്റെ ഒരു വ്യാപ്തി വലുതാവുകയും ചെയ്യുമ്പോഴേക്കാണ് ആളുകളതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അവിടെ എൻ്റെ നാട്ടിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കും, ലോക്കൽ ആളുകളെ നിയമിച്ചിട്ട് വേറെ ആരെങ്കിലും നിയമിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള മോഹന അടുത്തുള്ള വസ്തുക്കളൊക്കെ വൻ വിലയിൽ വാങ്ങിക്കൂട്ടുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ആളുകളെ കയ്യിലെടുക്കുന്നത്. എന്നാലും ചില ആളുകൾ സ്വന്തം നാട് വിട്ടുപോകാൻ താല്പര്യമില്ലാത്ത കുറേ ആളുകളുണ്ട്. ആ പാവപ്പെട്ട ജനങ്ങളാണ് ഇവിടെ അനുഭവിക്കുന്നത്. ഇതിനകത്ത് ഇൻഫിൽട്രേഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ സ്വാഭാവികമായിട്ടും ഇത്തരം സമരങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള സ്ഥാപിത താല്പര്യക്കാർ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. ഒരു ഉത്സവം നടക്കുന്ന സമയത്ത് ആന വരണ്ടേന്ന് പറഞ്ഞ് ഓടുകയും അതിനിടയിൽ കൂടെ മാല പൊട്ടിച്ചുകൊണ്ട് ഓടുന്ന എത്രയോ കള്ളന്മാരെ നമുക്കറിയാം. അതുപോലെ ഉദാഹരണത്തിന് SDPI അതൊരു സുവർണ അവസരമായിട്ട് ഇതിനെ കാണുകയും അതിനിടയിൽ കൂടെ മുതലെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്നുള്ളത് വളരെ ക്ലിയറാണ്. കാര്യം ഇത്രയധികം പ്ലാനിങ് ഇല്ലാതെ ഇങ്ങനെയുള്ള ഒരു ആക്ഷനൊന്നും പോലീസിനെതിരെ, അതായത് സ്റ്റോൺ പെൽറ്റിങ്ങിൽ തുടങ്ങി പിന്നീട് ആർസണിലേക്ക് ചെന്നു, അങ്ങനെ മൊത്തം തീ വെച്ച് നശിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ പോയി.
അതെ
ഇത് അപകടകരമായ വസ്തുതയാണ്. ഒരുപക്ഷെ ഈ പറഞ്ഞ കണക്കോലെ നമ്മൾ ഈ കുട്ടികളെ മുന്നിൽ വെച്ച് സമരം ചെയ്യുന്ന ഒരവസ്ഥയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, കുട്ടികൾ ഭയപ്പാടവിടെ നിൽക്കുന്നു, സ്ത്രീകളെ വീട്ടിൽ ചെന്ന് അന്വേഷിക്കുന്നു. കുട്ടികളോട് ഭയപ്പാടവിടെ നിൽക്കണമെന്ന ഒരു കാര്യമില്ല. കുട്ടികളോട് ഫോട്ടോ കാണിച്ചിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടോ, ഇന്ന ആൾ അവിടെ ഉണ്ടോ എന്ന് മാത്രമാണ് പോലീസുകാർ ചോദിക്കേണ്ടത്. പണ്ട് പോലീസ് മാമൻ വരും എന്ന് പറഞ്ഞ് വല്ലതും പേടിപ്പിച്ചിട്ടുണ്ടെങ്കിലുള്ള കുട്ടികൾ മാത്രമേ ഇത്തരം ഭയപ്പാടുള്ളൂ. അപ്പോൾ കുട്ടികളെ സ്കൂളിൽ വിടുന്നില്ല. ആ വീടിനകത്ത് ആരെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ, ഈ പ്രതികളെ ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് അറിയിക്കാനുള്ളൊരു സംവിധാനമൊന്നുമില്ല. ഇത് ഈ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ സ്ഥിരം നടക്കുന്നൊരു പ്രശ്നമാണ്. ഇപ്പോൾ കൊല്ലത്ത് വാടിയിലും മൂതാക്കരയിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് വർഷങ്ങളോളം പോലീസ് വെടിവെപ്പിലൂടെയൊക്കെയാണ് ആ സമാധാനം. ഇപ്പോൾ പൂർണ്ണമായ സമാധാനമാണ് അവിടെ. രണ്ട് എത്നിക് ക്ലെൻസിങ് ഇത് വയലൻസാണ്. കാര്യം തമിഴ് വംശജരും മലയാളികളുമായിട്ടുള്ള വാടിയിലും മൂതാക്കരയിലും താമസിക്കുന്ന കൊല്ലത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ ഇത്തരത്തിലുള്ള സ്ഥാപിത താല്പര്യക്കാർ കടന്നുകൂടുകയും ഇവർ ഈ പറഞ്ഞ കണക്കോലെ മൊളോട്ടോയിൽ കോക്ടെയിൽ പോലുള്ള പെട്രോൾ ബോംബൊക്കെ എടുത്തെറിയുകയും ആളുകളുടെ പുറത്ത് പ്രയോഗിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ സ്പാർക്ക് ഇത്തരത്തിലുള്ള ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ്, ശരിക്കും ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് എന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഛിദ്രശക്തികളെ വിളിക്കാൻ ഏറ്റവും മികച്ച പേര്. ഇവർ anti social activity, anti nationals ആണ്, ആൻറ്റി സോഷ്യൽസ് ആണ്, ആൻറ്റി ഹ്യൂമൻ ബീയിങ് ആണ്. അവർ ഇനി ഏത് സംഘടനയുടെ പേരിലാണെങ്കിലും ഇത്തരത്തിലുള്ള വർഗീയത കൈകാര്യം ചെയ്യുന്ന ആരായാലും അതിന് വ്യത്യാസമൊന്നുമില്ല. ഏത് സംഘടനയുടെ ആയാലും ഇത്തരത്തിലുള്ള ആളുകളുടെ മോട്ടീവ് ഒന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും സ്വന്തം കാര്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള അവസരങ്ങൾ മുതലെടുക്കാൻ ശ്രമിക്കുക. ആ മുതലെടുക്കുന്നതിലൂടെ നാട്ടിൽ ഭയം പരത്തുക, അക്രമം അഴിച്ചുവിടുക.
അതെ, നിയമം കയ്യിലെടുക്കുക.
മോബിനെ അല്ല ക്രൗഡിനെ മോബാക്കി മാറ്റുക, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു അതിനകത്തുനിന്ന് ലാഭം കൊയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുക.
യെസ്
എന്തായാലും ഇത്തരം ഒരു ആക്രമണം നടന്ന സ്ഥിതിക്ക് ഇവിടെ നമ്മൾ ശക്തമായ ഒരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെപ്ലിക്ക മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ടാവും.
യെസ്, അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്.
ജനജീവിതത്തിന് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരവസരം കേരളത്തിൽ നഷ്ടമാവും. അതുകൊണ്ടാണ് വളരെ ശക്തമായത്. ഇനി DYFI കാരനാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, നടപടി എടുക്കുന്നതിനെല്ലാം മുഖം നോക്കാതെ നടപടി എടുക്കുമെന്നുള്ള ഒരു മെസ്സേജാണ് അവിടെ കൊടുക്കുന്നത്.
ആ
അതിനകത്ത് ഇവിടെ SDPI കാരനെന്നോ DYFI കാരനെന്നോ കോൺഗ്രസ്സുകാരനെന്നോ ഈ രാത്രി കോൺഗ്രസും പകൽ SDPI എന്നോ അല്ലെങ്കിൽ പഴയ PFI കാരനെന്നോ ഒന്നും നോക്കുന്നില്ല.
യെസ്
ഇതിനകത്ത് ആരെല്ലാം അക്രമം കാണിച്ചിട്ടുണ്ട് അവരെ നുള്ളിപ്പറക്കി പുറത്തിടുകയും അവർക്ക് പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ നയം. അല്ലെങ്കിൽ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല.
യെസ്,
ഇതിൻ്റെ റെപ്ലിക്ക എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാവുന്നതിനെതിരെയാണ് നമ്മൾ കൺസേൺഡ് ആവുന്നത്.
ഓക്കെ ഓക്കെ, താങ്കളുടെ ആ നിലപാടിനെ ഞാൻ അഭിനന്ദിക്കുന്നു ഡോക്ടർ ജയരാജ്.
ആ ഒരു കൺസേൺ ആണ് എനിക്കിവിടെ പറയാനുള്ളത്. അതൊരു കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഈ അത്തരത്തിലുള്ള ഒരവസ്ഥ കേരളത്തിൽ ഒരു കാരണവശാലും സംജാതമാകാൻ പാടില്ല.
Yes
ഇതിനകത്തുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ഒരുപാട് ഫണ്ടിങ് വരുന്നുണ്ട്. പല രീതിയിലുള്ള ഫണ്ടിങ്ങാണ് ഇതിനകത്തൊക്കെ വരുന്നത്.
yes
ആ ഫണ്ടുകൾ വാങ്ങിക്കൊണ്ട് ചിലപ്പം ഹ്യൂജ് എമൗണ്ട് ഓഫ് ഫണ്ടായിരിക്കത്തില്ല, ചിലപ്പം വളരെ കുറച്ചായിട്ടുള്ള ഫണ്ടിങ് ആയിരിക്കാം. ആ ഫണ്ടിങ്ങോട് കൂടി എല്ലാ ഇപ്പോൾ സ്വർണം പൊട്ടിക്കലാണെങ്കിലും കൊടുവള്ളി നിങ്ങൾക്കറിയാമല്ലോ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അങ്ങനെയുള്ള എയർപോർട്ടുകൾ രണ്ടെണ്ണം കിടക്കുന്നു. അതുവഴി വരുന്ന സ്വർണ്ണക്കടത്തുകൾ അതിനെ പഴി വെച്ച് പൊട്ടിക്കുന്നു, അല്ലെങ്കിൽ അതിനെ ഇത് ചെയ്യുന്നു. ഇങ്ങനെ പല പല അധോലോക സംഘങ്ങളും അതിനകത്ത് ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി എന്നൊന്നും പറയുന്നില്ല, എല്ലാ കമ്മ്യൂണിറ്റിയിലുള്ള ക്രിമിനൽസ് ഒരുമിച്ച് നിന്നുകൊണ്ട് ഹാൻഡ് ആൻഡ് ഗ്ലൗ ആയിട്ട് നിന്നിട്ടാണ് ഇതിനകത്തൊക്കെ നിലനിർത്തുന്നത്.
yes
അത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് അഴിഞ്ഞാടാനുള്ള ഒരു അവസരം ഒരു കാരണവശാലും കേരളം പോലുള്ള നല്ല വിദ്യാഭ്യാസമുള്ള നല്ല വിവരമുള്ള സാധാരണ സമാധാനമോഹികളായിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ നടപ്പിലാക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും നടക്കില്ല എന്നുള്ളത് വേറെ സത്യമാണ്.
yes,
പക്ഷേ അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ വശംവദരാവാൻ പാടില്ല.
okay,
അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഈ അതിൻ്റെ ഫാക്ടറി നടത്തുന്ന ഒരാൾക്ക് അയാൾക്ക് സ്വതന്ത്രമായി നടത്തി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ളാത്ത രീതിയിൽ, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറാത്ത രീതിയിൽ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടു പോകാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. ആ ഒരു അവകാശത്തിനെ നമ്മൾ മാനിക്കുക തന്നെ ചെയ്യണം. കാര്യം ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഉള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു ഇൻസിനറേറ്ററോ ഒരുപാട് നാളായിട്ട് തുടങ്ങുന്നൊരു സമരമാണ്. അപ്പോൾ അവരുമായിട്ട് ജനങ്ങളുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. ജനങ്ങളെ ശത്രുപക്ഷത്തിലാക്കിക്കൊണ്ട് ഒരിക്കലും ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു വാസ്തവം കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
yes doctor Jayaraj.